നമുക്കൊരു മൈക്കിട്ട് ഞങ്ങൾ ആദ്യം പാടുന്ന രണ്ട് വരിയായിരിക്കും പുതിയ മുഖം. ഇത് പാടി കഴിഞ്ഞിട്ട് രാജേട്ടന്റെ റിയാക്ഷൻ എന്തായിരുന്നു?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ബേസിലിന്റെ പാട്ട് ഇപ്പൊ ഇന്നലെ ലാസ്റ്റ് കേട്ടിട്ട് ഇപ്പൊ ഇതുവരെ കേൾക്കാഞ്ഞിട്ട് ഞാൻ മിസ് ചെയ്യുന്നു.
പൊളിക്കണം നമുക്ക്, പൊളിക്കില്ലേ?
ഇടി മിന്നൽ വെട്ടിയ വെട്ടത്തെ നെഞ്ചിലെ കീറൽ കണ്ടു നീ, അത്രയ്ക്ക് സങ്കടമായിരുന്നു എന്നാണ്. ഇത് കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു അർത്ഥം?
ഞാൻ അത്ര ആലോചിച്ചിട്ടില്ല.
ചേട്ടൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇപ്പോഴത്തെ പൃഥ്വിരാജ് എന്ന നടന്റെ കരിയർ എങ്ങനെയാണെന്ന് പ്രെഡിക്ട് ചെയ്തിട്ടുണ്ട്.
ഇനി അടുത്ത 10 വർഷം കഴിഞ്ഞ് എന്താണെന്ന് പറയണം.
60.
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ.
60s പൃഥ്വിരാജിന്റെ എങ്ങനെയായിരിക്കും ഇപ്പൊ predict ചെയ്യാൻ?
ബേസിലേട്ടന് കിട്ടാത്ത
basil Joseph രാട്ടുന്തോലിട്ട ചെന്നായാണ് മലയാള സിനിമ പ്രേക്ഷകർ.
ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം, ലൂസ് മോഷൻ.
ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ബേസിൽ. ശരിക്കും പൃഥ്വിരാജ് ബേസിൽ നിന്ന് എന്തൊക്കെയാണ് പഠിക്കണത്?
അല്ല, ബേസിൽ എപ്പോഴും ഹാപ്പിയാണ്. ഞാൻ ബേസിലിനെ അങ്ങനെ
ഏത് കാലിനാവോ? ആരാന്ന് പോയി നോക്കി.
നീ പോയി നോക്ക്, പിന്നാലെ ഞാൻ വന്നോളാം.
രാജേട്ടന്റെ കോമഡി സിനിമകൾ റിലീസ് ആകുമ്പോൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് ഈ പായസം കുടിക്കുമ്പോൾ അതിൽ കാഷ്യൂനട്ട് ഒക്കെ കിട്ടുന്ന ഒരു സന്തോഷമാണ്.
ചിലർക്കത് ഇഷ്ടല്ലേ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പ്രൊമോഷൻ ആയാലും എവിടെ പോയാലും നമുക്ക് അത് കാണാൻ പറ്റും. കാരണം ഇതുവരെ കാണാത്ത നമുക്ക് രാജേട്ടനെ നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റും പലപ്പോഴും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.